ഇന്ത്യയിൽ മതനിരപേക്ഷതയും മാനവിക സ്നേഹവും നിലനിൽക്കണമെങ്കിൽ ഇനി ബി ജെ പി അധികാരത്തിലെത്താൻ പാടില്ലെന്ന് സി പി I M കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. ചീമേനി രക്തസാക്ഷി അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇ പി ജയരാജൻ.
കോൺഗ്രസ് അക്രമി സംഘം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മാർച്ച് ഇരുപത്തിമൂന്നിന് കൊലപ്പെടുത്തിയ ചീമേനിയിലെ അഞ്ച് രക്തസാക്ഷികളുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ പുതുക്കി നൂറുകണക്കിന് പേർ ചീമേനിയിൽ ഒത്തുചേർന്നു. നിലപാടുള്ള ഒരു ഭരണകൂടം കേന്ദ്രത്തിൽ അധികാരത്തിലെത്തണമെന്നും അതിന് ഇടതുപക്ഷത്തിന്റെ വിജയം അനിവാര്യമാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
ഇന്ത്യൻ മണ്ണിനെ രൂപപ്പെടുത്തിയെടുക്കാനുള്ള നടപടിയാണ് ഒന്നാം ബി ജെ പി ഗവൺമെന്റ്. രണ്ടാം ബി ജെ പി ഗവൺമെന്റ് ആയതോടുകൂടി അത് നടപ്പിലാക്കാനുള്ള നടപടികളിലേക്ക് നീങ്ങി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒട്ടനവധി നിയമങ്ങളും നിയമനിർമ്മാണങ്ങളും ആരംഭിച്ചത്. ആർ എസ് എസ് ഒരു വർഗീയ ഫാസിസ്റ്റ് സംഘടനയാണ്.
കയ്യൂരിലെ രക്തസാക്ഷി സ്മൃതി മണ്ഡപത്തിൽ സി പി ഐ എം ജില്ലാ acting secretary C H Kunhambu പതാക ഉയർത്തി. ചീമേനിയിൽ ചുവപ്പ് വളണ്ടിയർ മാർച്ചും പ്രകടനവും നടന്നു. Kairali News, Kasaragod.